ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ PSG-യോടേറ്റ പരാജയത്തിനു ശേഷം ലയണൽ മെസ്സിയും സംഘവും MLS-ലെ ലീഗ് മത്സരത്തിനിറങ്ങുകയാണ്. മോൺട്രിയലാണ് എതിരാളികൾ. നിലവിൽ MLS-ൽ ദയനീയാവസ്ഥയിലൂടെയാണ് മെസ്സിയുടെ മിയാമി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ടേബിളിൽ ഏഴാം സ്ഥാനക്കാരാണ്. 16 മത്സരങ്ങളിൽ നിന്ന് മിയാമി 8 വിജയവും 5 സമനിലയും 3 തോൽവിയും അടക്കം 29 പോയിന്റോടെ ടേബിളിൽ ഏഴാം സ്ഥാനത്താണ്. മിയാമിക്ക് നാളെ നേരിടാനുള്ള മോൺട്രിയലാണ് ഏറ്റവും അവസാന സ്ഥാനത്ത്. 20 മത്സരങ്ങളിൽ 3 വിജയമടക്കം 14 പോയിന്റോടെ അവർ ടേബിളിലെ അവസാന സ്ഥാനക്കാരാണ്. 40 പോയിന്റുള്ള ഫിലാഡൽഫിയയാണ് ടേബിളിലെ ഒന്നാം സ്ഥാനക്കാർ. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് നടക്കുന്നതിനാൽ തന്നെ മറ്റുള്ള ടീമുകളെ അപേക്ഷിച്ച് മിയാമി രണ്ടോ മൂന്നോ മത്സരങ്ങൾ കുറവാണ് കളിച്ചിട്ടുള്ളത്. PSG-ക്കെതിരെയാണ് ലിയോ മെസ്സിയും സംഘവും അവസാനമായി കളിച്ചത്. അതിനുശേഷം വീണ്ടും MLS-ലേക്ക് തിരികെ എത്തുകയാണ്. ഈ ഒരു മത്സരത്തിൽ മെസ്സി മാജിക് കാണാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നിലവിൽ മെസ്സി ആരാധകരുള്ളത്. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5 മണിക്കാണ് മിയാമിയെയും മോൺട്രിയലും തമ്മിലുള്ള പോരാട്ടം നടക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.